Hindi സംഗീത റിയാലിറ്റി ഷോ superstar singer ത്രീയിൽ വിജയിയായി കേരളത്തിൽ നിന്നുള്ള avirbhav എസ്. മറ്റൊരു മത്സരാർത്ഥിയായ ആർത്തവ ബക്ഷിക്കൊപ്പമാണ് ഏഴു വയസ്സുകാരനായ avirbhav വിജയം പങ്കിട്ടത്. ഇരുവർക്കും പത്ത് ലക്ഷം രൂപ വീതം സമ്മാനം ലഭിക്കും. ഇങ്ങനെ ഒരു ഷോ വിജയിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. എൻ്റെ മാതാപിതാക്കളും ആഹ്ലാദത്തിലാണ്. അവരുടെ മുഖത്ത് അത് കാണാം. ഈ ഷോയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ മിസ് ചെയ്യും. നേഹ മാമിനോടും അരുണിത ദീദിയോടും എന്നെ പിന്തുണച്ച എല്ലാവരോടും നന്ദി പറയുന്നു. അർജിത് സിംഗിനെ പോലെ ഒരു ഗായകൻ ആകണമെന്നാണ് ആഗ്രഹം, avirbhav പ്രതികരിച്ചു. ഗായകരിലെ ഷാറുഖ് ഖാൻ എന്നാണ് റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കൾ ആവിർഭവിനെ വിശേഷിപ്പിക്കുന്നത്. ചിട്ടി ആയി ഹേ എന്ന ഗാനത്തിലൂടെയാണ് ബാബുക്കുട്ടൻ എന്ന് വിളിപ്പേരുള്ള avirbhav ശ്രദ്ധിക്കപ്പെട്ടത്. ഇടുക്കി സ്വദേശിയായ ആവിർഭവിൻ്റെ മാതാപിതാക്കൾ സന്ധ്യയും സജിമോനുമാണ്. അനിർവിഹയാണ് സഹോദരി. അനിർവിഹയും റിയാലിറ്റി ഷോ താരമാണ്. ഇരുവർക്കും ഒരുമിച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൊരുമിച്ച് പാടുന്ന നിരവധി വീഡിയോകൾ കാണാം. ചേച്ചിയും അനിയനും ഒരുമിച്ചിരുന്ന് പാട്ട് പഠിക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒൻപതര ലക്ഷം പേരാണ് യൂട്യൂബ് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ക്യൂട്ട്നെസ്സും ആലാപന മികവും കൊണ്ട് കേരളത്തിന് പുറത്തും ആരാധകരെ ഉണ്ടാക്കാൻ അഭിനവിന് കഴിഞ്ഞു. രാജേഷ് ഖന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ കോരാ കാഗസ്, മേരാ സപ്നോ കി റാണി തുടങ്ങിയ ഗാനങ്ങൾ പാടിയാണ് അഭിനവ് വിധികർത്താക്കളുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. ഞാൻ ഇവനെ വീർ avirbhav എന്ന് വിളിക്കും. ഒരിക്കലും എവിടെയും പതറാത്ത മനോഭാവമാണ് അവൻ്റേത്. എനിക്ക് അഭിമാനം തോന്നുന്നു, ആവിർഭവിനെ ചേർത്ത് നിർത്തി വിധികർത്താക്കളിൽ ഒരാളും ഗായികയുമായ നേഹ കക്കർ പറഞ്ഞു. രാജ്യത്തുടനീളം കഴിവ് തെളിയിച്ച യുവഗായകരെ ഒരുമിച്ച് കൊണ്ടുവന്ന റിയാലിറ്റി ഷോയാണ് superstar singer three.